അങ്ങനെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വഴി തെറ്റി കടലിൻ്റെ അവിടെ എത്തിയപ്പോൾ സമയം ഏഴ് മണിയായിട്ടോ. ഞങ്ങൾ മുപ്പത്തി അഞ്ച് മുപ്പ നാൽപ്പതിൻ്റെ ഉള്ളിൽ കിലോമീറ്റർ ഓടേണ്ടോടത്ത് ഞങ്ങൾ പത്തറുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടാണ് ചുറ്റി തിരിഞ്ഞ് വഴി തെറ്റി കടൽ തീരത്തെത്തിയത്. ഈ കൊല്ലത്തെ പെരുന്നാൾ കടൽ കൊണ്ടുപോയി. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടത്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഞാൻ വേഗം പുട്ടുണ്ടാക്കാമെന്ന് കരുതി. പുട്ടാകുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടല്ലോ, ചായക്കടി പുട്ടാണ്. അപ്പോൾ ഇത് കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു, നമ്മുടെ സാധാ അരിപ്പൊടി, അതായത് അപ്പത്തിന് പൊടിക്കണ പൊടി കൊണ്ട് പുട്ടിട്ടാൽ നേരാവുമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പൊടിപ്പിച്ച പച്ചരി അപ്പത്തിന് പൊടിപ്പിച്ച പൊടി കൊണ്ട് പുട്ട് ചുട്ടതാട്ടോ. നല്ല സോഫ്റ്റ് പുട്ടാണ്. കുറേ ആൾക്കാരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തതാണ് ആ പുട്ട് ചുടുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ കുളിച്ച് മാറ്റാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ പായസവും അതേപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിനുള്ള അണ്ടി മുന്തിരിയൊക്കെ മൂപ്പിച്ചെടുത്ത്, അതേപോലെ തന്നെ ചെമ്മീൻ ബിരിയാണിയാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്തു. ആ ചെമ്മീൻ ഫ്രൈ ചെയ്ത ആ എണ്ണയിൽ തന്നെ നമ്മൾ ബിരിയാണിയുടെ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ള ഉള്ളി കൂടി മൂപ്പിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ബിരിയാണിക്ക് ഇവിടെ റെഡിയായി ദമ്മ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പായസമാണ് കേട്ടോ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മിക്സഡ് പാലടയാണ്. അപ്പോൾ നമ്മൾ മുസ്തഫാക്ക് അവന് ദർസിന്ന് പോകുന്ന സമയത്ത് ബിരിയാണിയുടെ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പായസവും ബിരിയാണി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പായസത്തിന് അടപ്രഥമനൊക്കെ ഉണ്ടായിരുന്നു, പാൽപ്പൊടി എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. നമുക്കൊന്നും വാങ്ങേണ്ടി വന്നില്ല കേട്ടോ. ബിരിയാണിക്കുള്ള പച്ചക്കറികൾ അതുപോലെ തന്നെ പിന്നെ മീനും ആ സാധനം മാത്രം വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം കിറ്റിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കടലിൻ്റെ അവിടേക്ക് പോന്നതാട്ടോ. അപ്പോൾ അതാ പറഞ്ഞത്, ഞങ്ങൾ കുറേ കാലമായിരുന്നു കടലിൻ്റെ അവിടേക്ക് കൂട്ടായി. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ ഉണ്ണിയാൽ പറഞ്ഞ സ്ഥലം തിരൂർ അങ്ങോട്ടൊക്കെ ഒരു പത്ത് വർഷം മുന്നേ പോകുന്നതാട്ടോ. പിന്നെ നമ്മൾ പോരുന്നത് പൊന്നാനിക്കാണ് എപ്പോഴും പോരാറുള്ളത്. പിന്നെ ആ പൊന്നാനിയിൽ നിന്ന് ജങ്കാറ് വഴിയാണ് കൂട്ടായിക്ക് വന്നത് വരാറുള്ളത്. അപ്പോൾ കുറേ കാലമായി ഇങ്ങനെ ഡയറക്റ്റ് പോന്നിട്ട് അതുകൊണ്ട് തന്നെ നമ്മൾ ആകെ എന്താണ് വീട്ടിൽ നിന്ന് മൂന്ന് മൂന്നരക്ക് ഇറങ്ങി. പക്ഷേ വഴി തെറ്റി ഇവിടെ എത്തിയപ്പോഴേക്കിന് സമയം ഏഴ് മണി കഴിഞ്ഞു.
മൂത്താപ്പ ആരാടെ കിടക്കണേ? എന്നാ എങ്ങനെയുണ്ട്, വൈബല്ലേ?
അപ്പോൾ ലേറ്റായി വന്നെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഒരു സൂപ്പർ സംഭവം കാണാൻ പറ്റി. അതൊരു ടീമേര് കൊടുന്നിട്ട് പിന്നെ പടക്കം അതേപോലെ തന്നെ മത്താപ്പും മാനത്ത് പോയി പൊട്ടണ അടിപൊളി സംഭവങ്ങളായിരുന്നു കേട്ടോ അവർ ചെയ്ത് അവിടെ കൊടുന്ന് പൊട്ടിച്ചിരുന്നത്. അത് ഞങ്ങൾക്ക് നല്ല സൂപ്പറായി കാണാൻ പറ്റി.
മേ മേത്തക്ക്.
കിട്ടുണ്ടോ?
ആ ഓ, അടിപൊളി സായി.
അടിപൊളി. എന്റെ ഷാളൊക്കെ എടുത്ത് കുഞ്ഞോളെ. പൊളി. ഇത് പൊട്ടിച്ചോൽക്ക് ഇത് പൊട്ടിച്ചോൽക്ക് എന്താ അടിപൊളി അടിപൊളി മുതലായി.
ഇപ്പൊ പൊട്ടും.
അയ്യോ അയ്യോ
അടിപൊളിയില്ലേ? അവ പറഞ്ഞില്ലടാ. ഞാൻ പറഞ്ഞില്ല പൊട്ടിക്കാനാണെന്ന്.
സ്ഥലേ ഒരു സങ്കട പൊട്ടിച്ചിട്ട്
ഓ, അടിപൊളി.
സൂപ്പർ. ചുവടുകൾ ഗായ്സ്, ഇരുട്ടായിട്ടൊന്നും കാണില്ല ഗൈസ്. സൂപ്പറായി. ഓ എന്താ രസം, എന്താ രസം, എന്താ രസം. പെരുന്നാൾ മുതലായി. പെരുന്നാൾ
എന്താ യാറ്? ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവരെ ഗസ് ചെയ്യാൻ വയ്ക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയ്യായിരം രൂപ തരും. ഇതിനെന്തായാലും ഗസ് ചെയ്യാൻ വയ്ക്കും. ഇതാരാണ്?
Guys, clear.
അപ്പോൾ പടക്കം പൊട്ടിക്കലെല്ലാം ഉഷാറായിരുന്നു കേട്ടോ. ആ കടൽ തീരത്ത് ആ സമയത്ത് നല്ല വൈബായിരുന്നു. പിന്നെ അത് പിറ്റേ ദിവസം എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് രണ്ടാം പെരുന്നാൾ കൂടാൻ കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഉച്ചക്ക് ഉച്ചക്കാണ് പരിപാടി. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അന്ന് അവിടെ നിന്ന് ഇൻഷാ അള്ളാ പിറ്റേന്ന് പോരുള്ളൂ. കാരണം അനിയത്തിമാരും കുട്ടികളും എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീട് പണി ഇതൊക്കെ ആയിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കുകയാണ്. അതിൻ്റെ ചിക്കൻ ബിരിയാണിയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പിറ്റേ ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇത് ഞങ്ങൾ ആറാം നോമ്പ് കഴിഞ്ഞ് ഞങ്ങളെ മൂത്താപ്പാടത്തെ മൂത്തമ്മാൻ്റെ നോമ്പ് പെരുന്നാളാണ് കേട്ടോ. അതായത് ആറാം നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു പെരുന്നാൾ ഉണ്ടാക്കിയതാട്ടോ. ഒക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി പുഴയിൽ പോയി. അങ്ങനെ ഇതോടുകൂടി നമ്മളെ ഇപ്രാവശ്യത്തെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞു. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Okay, bye bye. അസ്സലാമു അലൈക്കും.